കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി അല്പസമയത്തിനകം കണ്ണൂരിലെത്തും. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ കല്യാശ്ശേരിയിലെ വസതി അദ്ദേഹം സന്ദർശിക്കും. സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ പ്രതികരിച്ചു. സുരേഷ് ഗോപിയുമായി നേരത്തെ തന്നെ വ്യക്തിബന്ധമുണ്ട്. സന്ദർശനത്തിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നും മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് ശോഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും ശാരദ ടീച്ചർ പറഞ്ഞു.
അയാൾ പഴയ പണ്ട് രാഷ്ട്രീയക്കാരനായിരുന്നു. പക്ഷേ ഇപ്പം അയാൾക്ക് ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അതിലല്ല, ഞാൻ സുരേഷ് എന്ന വ്യക്തിനെയാണ് ഞാൻ ഇന്ന് വരുന്നത്. ഇന്ന് സുരേഷ് എന്ന വ്യക്തി എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. പല പ്രാവശ്യം വന്നതാണ്, പല പ്രാവശ്യം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതാണ്. അതുപോലെ ഇന്ന് ഇപ്പോൾ ഉച്ചക്ക് വരുന്നതുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു. രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. പല പ്രാവശ്യം ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. എത്ര എത്ര പല തരം രാഷ്ട്രീയക്കാർ ഇവിടെ വരുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന ആയാലും എനിക്കങ്ങനെ എൻ്റെ സഖാവിൻ്റെ പേരിലാണ് എന്നെ കാണാൻ ആൾക്കാർ വരുന്നത്. അല്ലാണ്ട് ശാരദാ ടീച്ചറിനുള്ള ആ ഒരു ബഹുമാനത്തിൽ നായനാരുടെ ഭാര്യ ആ ശാരദ ടീച്ചറെ കാണാൻ ആൾ വരുന്നു. ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും എല്ലാവരോടും.
സജോ ദേവസ്യ വിവരങ്ങൾ നൽകും കണ്ണൂരിൽ നിന്ന്. സജോ, സുരേഷ് ഗോപിയുടെ സന്ദർശനം അതിൽ രാഷ്ട്രീയമില്ല എന്ന് ശാരദ ടീച്ചർ പറയുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? എപ്പോഴായിരിക്കും സുരേഷ് ഗോപി കല്യാശ്ശേരിയിലെത്തുക?
വിജയകുമാർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും കണ്ണൂരിൽ ആദ്യം എത്തിയത് മാടായിക്കാവിലാണ്. അവിടെ ദർശനം നടത്തി അതിനുശേഷം പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെയും ദർശനം പൂർത്തീകരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ കല്യാശ്ശേരിയിലെ വസതിയിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തും. ഇവിടെ നായനാരുടെ പത്നി ശാരദ ടീച്ചറും കുടുംബാംഗങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ശാരദ ടീച്ചർ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചു. അവർ പറയുന്നതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. കാലങ്ങൾക്ക് മുൻപ് തന്നെ സുരേഷ് ഗോപിയുമായി കുടുംബത്തിന് വ്യക്തിബന്ധമുണ്ട്. മുൻപ് പലതവണ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇന്നും ഇവിടെ എത്തും. ഉച്ചഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്, ഉച്ചഭക്ഷണം കഴിക്കും എന്ന് മാത്രമല്ല, സുരേഷ് ഗോപിയെ ശാരദ ടീച്ചർ പ്രശംസിക്കുക കൂടി ചെയ്തു. ധാരാളം പാവങ്ങളെ രാഷ്ട്രീയത്തിന് അതീതമായി സഹായിച്ച വ്യക്തിയാണ്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നല്ല നിലയ്ക്ക് ശോഭിക്കാൻ കഴിയും. അങ്ങനെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് സുരേഷ് ഗോപി എന്ന പ്രശംസാവാചകവും ശാരദ ടീച്ചറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അല്പസമയത്തിന് ശേഷമായിരിക്കും അദ്ദേഹം ഇവിടെ എത്തുക. പിന്നീടും അദ്ദേഹത്തിന് കണ്ണൂരിൽ തുടർന്ന് പരിപാടികളുണ്ട്. പക്ഷേ ഈ സന്ദർശനത്തിന് കുറേയധികം രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്നതുകൂടി കാണണം. സ്വാഭാവികമായി തന്നെ അതൊരു വ്യക്തിപരമായ സന്ദർശനം, സൗഹൃദത്തിന്റെ ഭാഗമായ സന്ദർശനം എന്നൊക്കെ വിശദീകരിക്കപ്പെടുമ്പോൾ തന്നെയും അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. സി പി ഐ എമ്മിൻ്റെ ഏറ്റവും ഉന്നതനായ നേതാവും ഒപ്പം മുൻ മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന ഇ കെ നായനാരുടെ കല്യാശ്ശേരിയിലെ വസതിയിലെത്തിയാണ് നേരിട്ട് കാണുന്നത്. ഒപ്പം കുടുംബാംഗങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഭക്ഷണം കഴിഞ്ഞ ശേഷം സൗഹൃദം പങ്കിട്ടതിന് ശേഷമായിരിക്കും അദ്ദേഹം പോവുക. പക്ഷേ അപ്പോഴും രാഷ്ട്രീയത്തിന് അതീതമായ സൗഹൃദ സന്ദർശനം എന്ന് പറയുമ്പോൾ പോലുമുള്ള അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം കൂടി കാണാതിരുന്നുകൂടാ എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. വിവിധ ക്ഷേത്രങ്ങളിൽ സന്ദർശനമുണ്ട്. ഇവിടുത്തെ പരിപാടിക്ക് ശേഷം അദ്ദേഹം പയ്യാമ്പലത്തേക്കായിരിക്കും പോവുക.
യെസ്
മാരാർജി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയുണ്ട്. അതിനുശേഷം വൈകിട്ട് കൊട്ടിയൂർ ക്ഷേത്രോത്സവം നടക്കുകയാണ്. അവിടെ ക്ഷേത്ര സന്ദർശനം നടത്തും. അതിനുശേഷം അദ്ദേഹം കണ്ണൂരിൽ തന്നെ തങ്ങുകയും ചെയ്യും. നാളെ ജില്ലയിലെ ബി ജെ പി ബലിദാനികളുടെ വീടുകൾ സന്ദർശിക്കാനുള്ള പദ്ധതികൾ കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും അദ്ദേഹം മടങ്ങുക എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം.
യെസ്, സന്ദർശനത്തിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല, മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് ശോഭിക്കാൻ കഴിയും എന്നൊക്കെയാണ് ശാരദ ടീച്ചർ ഇപ്പോൾ പറഞ്ഞത്. അല്പസമയത്തിനകം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീട്ടിലെത്തും. സജോ ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത് കണ്ണൂരിൽ.